ബ്രഷൊക്കെ ചെയ്തു വന്നു. നമുക്കൊരു കാപ്പി കുടിച്ചാലോ? കാപ്പി എന്ന് പറഞ്ഞാൽ ശരിക്കും കട്ടൻ കാപ്പി. നമ്മുടെ നാട്ടിൽ ഈ കട്ടൻ ചായക്കും കാപ്പി എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനും കാപ്പി എന്ന് പറയാം. അപ്പം നമുക്ക് പോയി ഒരു കാപ്പി ഉണ്ടാക്കിയിട്ട് വരാം. ഓക്കെ, ബാ പോരുന്നേ. വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് നിമയുടെ പഞ്ചസാരത്തിനാണ് കേട്ടോ. By the by, ഞാൻ എന്റെ സാധനങ്ങളൊന്നും പൊട്ടിച്ചിട്ടില്ല. പൊട്ടിച്ചിട്ടില്ല എന്ന് വെച്ചാൽ എന്റെ പഞ്ചസാരയൊന്നുമില്ല. പിന്നെ നമ്മളൊക്കെ കൊടുക്കൽ വാങ്ങൽ ടീംസ് ആണല്ലോ, അവരൊക്കെ നല്ല കുട്ടികളാണ്. അപ്പം നിമ്മ ഈ വീഡിയോ കാണുമ്പോൾ പ്രത്യേകം പറയണം, പഞ്ചസാര എടുത്തു എന്ന് ഞാൻ ഈ വീഡിയോ മൂലമായി അറിയിക്കുന്നു. സ്പൂൺ നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. ഈ അടിമാലി കാപ്പിപ്പൊടി എന്റെ മിനിമോള് തന്നതാണ് കേട്ടോ. ആദ്യം തന്നപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഈ കോഫി കുടിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ കയ്യിൽ സാധാരണ ബ്രൂവിന്റെ ഇൻസ്റ്റന്റ് കോഫിയാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഈ കാപ്പിക്ക് വേറെ ടേസ്റ്റാണ്. അപ്പോൾ ആൻറ്റിയമ്മേ, thank you. മിനിമോളെ ഞാൻ ഓർക്കുന്നു. ഏകദേശം ഇത്ര ഇടാം. ഇപ്പം ആരെങ്കിലും കണ്ടാൽ എനിക്ക് വട്ടാ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ കിച്ചണിൽ സംസാരിക്കും. പിന്നെ ഇവിടെയുള്ള എല്ലാവരും പണിക്ക് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. നല്ല മണമൊക്കെ ഉണ്ട്. എനിക്കിപ്പോൾ തൽക്കാലം നമുക്ക് കാപ്പി വെക്കാം. അല്ലാതെ വെറുതെ വെക്കാൻ വേണ്ടി വെച്ചാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അവളെന്നെ ഒന്നും പറയില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. നേരിട്ട് പറഞ്ഞില്ലെങ്കിലും മനസ്സിൽ പറഞ്ഞാലും നേരിട്ട് പറയില്ല. അതുകൊണ്ട് നമുക്ക് ഈ കാപ്പി ആക്കി വെക്കാം. എന്റെ I am the സോറിടാ. ശരിക്കും ഫുള്ളാണോ? ലേശം കടുപ്പം കൂടി പോയി കഴിച്ചാലും ഇത്തിരി മധുരം കുറച്ച് കഴിച്ചാലും ഈ കാപ്പിക്ക് വേറെ ഒരു കുഴപ്പമില്ല. ഞാനുണ്ടാക്കിയതാണല്ലോ, അപ്പോൾ ഒരു കൈപ്പുണ്യമൊക്കെ കാണുമല്ലോ ഏത്. പിന്നെ ഇവിടെ ഇത്തിരി പച്ചമുന്തിരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഓഫ് കോഴ്സ് അന്നമ്മ മേടിച്ച് വെച്ചിരിക്കുന്ന പച്ചമുന്തിരി, അതിൽ നിന്ന് നമുക്ക് 2-3 പീസ് എടുക്കാം. എന്നിട്ടൊരു എന്താ പറയുക, ഈ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെയൊക്കെ വീഡിയോസിൽ കാണുന്നത് ഇതൊരുമാതിരി ഫോസിലെടുത്ത പോലെ ഉണ്ട്. എടുത്ത് വയ്ക്കാം. ഇത് ആദ്യത്തെ ദിവസം അവൾ തന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടടി, എനിക്ക് ഇഷ്ടമല്ലെന്നൊക്കെ പറഞ്ഞു.